Hi friends, welcome to Guddus facets of life. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കുഴിമന്തി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. കുഴിമന്തി നമ്മൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന രൂപത്തിൽ നമുക്ക് വീട്ടിലെന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കുറേ അധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാക്സിമം നന്നായിട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മൾ ഒരു കിലോ ചിക്കൻ്റെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ആറ് പീസോളം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ആദ്യം തയ്യാറാക്കണം. നമുക്ക് ആദ്യം ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം, അതായത് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഏകദേശം രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ടീസ്പൂണോളം ഏകദേശം രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ജീരകം ഇട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ജീരകം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ മസാല എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊതുവേ എനിക്ക് തോന്നുന്നു ഒലീവ് ഓയിലാണ് പുറമേയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറ്. പക്ഷേ ഇവിടെ നമുക്ക് ഒലീവ് ഓയിൽ ഇല്ല, അതിന് പകരം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാല നമുക്ക് എല്ലാ പീസസിലും തേച്ച് പിടിപ്പിക്കാം. ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത് റൈസിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഇനി റൈസ് വേവിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കിലോ റൈസിലാണിത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബസ്മതി റൈസ് എപ്പോഴും നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സവോള നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഏലക്ക, ഗ്രാമ്പൂ, കറുവപ്പട്ട, അതേപോലെ ജാതിക്ക, ബേ ലീഫ്, പിന്നെ ഉണക്കനാരങ്ങ കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിലേക്ക് ചോറ് തയ്യാറാക്കാനുള്ളൊരു പാൻ എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു. പിന്നെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചത്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
സവാള ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണ് നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കപ്പ് അരിക്കാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് കണക്ക്. അപ്പോൾ ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചിക്കനും റൈസും ഒരുമിച്ച് ഒരു പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം റൈസ് നമ്മൾ, അതായത് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ കറക്റ്റായതിന് ശേഷം ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്തത് ഒരു ആവിത്തട്ടാണ്. അപ്പോൾ ഉള്ള സൗകര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല വിധത്തിൽ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ആവിപാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. അപ്പോൾ റൈസിൻ റൈസും അതേപോലെ ആവിത്തട്ടും തൊടാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് ഒരു ചെറിയൊരു കയറ് പോലെ ഇട്ടിട്ട് രണ്ട് സൈഡിൽ നമ്മൾ കെട്ടി വെച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിക്കൻ വെച്ച പാത്രം കെട്ടി വെച്ചതാണ്. അപ്പോൾ നമ്മൾ പുറത്ത് ഹോട്ടലിൽ നിന്നൊക്കെ മന്തി കഴിക്കുമ്പം ഈ റെഡ് കളറൊക്കെ കൂടി വരുന്നത് റൈസിൽ കാണാം. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനും റൈസും ഒരുമിച്ച് കുക്ക് ചെയ്യുമ്പം ചിക്കൻ്റെ മസാലയിൽ നിന്ന് ഇറങ്ങി വരുന്ന അങ്ങനെയാണ് ആ ഒരു കളറ് ഉണ്ടായി വരുന്നത്. അപ്പോൾ ചിക്കൻ കെട്ടി സെറ്റാക്കിയതിന് ശേഷം നമുക്കിനി ഇതൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് കംപ്ലീറ്റ് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച പാത്രത്തിൻ്റെ അടപ്പ് മേലെ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക ഇരുപത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. അതിന് ശേഷം പിന്നെയും നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേവാണ്ടിരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഫ്രൈ ചെയ് ഫ്രൈ ഒന്നും ചെയ്യാണ്ട് നേരിട്ട് റൈസിൻ്റെ കൂടെ തന്നെ വേവിച്ചെടുത്തതാണ്. അതേപോലെ റൈസും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വീടുകളിൽ നമ്മൾ കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ പല വിധത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് ഒരു രൂപത്തിലാണ് ചെയ്തത്. നമുക്ക് പല സ്റ്റൈലിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.